നിങ്ങളുടെ ബാൽക്കണിയിൽ ഇങ്ങനെ പടർന്നു കയറുന്ന ഒരു ചെടി, നല്ല ഭംഗിയുള്ള കൈപ്പത്തിയുടെ അത്രയും വലിപ്പമുള്ള ഇലകളുമായിട്ട് വളരുന്നതൊന്ന് ഓർത്തു നോക്കൂ.
ആ.
നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ആ ചീരയില്ലേ, അതിനൊരു പകരക്കാരൻ, ചിലപ്പോ അതിനേക്കാളും നല്ലത് ഏതാണെന്നറിയോ? മഞ്ച് ആൻഡ് മൾ ദേസി വെൽനസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ആ ഈ ഒരു അത്ഭുത പച്ചിലെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്.
അതെ, നമ്മളിന്ന് മലബാർ ചീര, അതായത് ബസലയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ നഗരങ്ങളിലെ ഫ്ളാറ്റുകളിലും മറ്റും കുറഞ്ഞ സ്ഥലത്ത് പോലും എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒന്നാണിത്.
ശരിയാണ്.
എന്തുകൊണ്ടാണ് ഇതിത്ര ആ, എന്താ പറയുക, സ്പെഷ്യൽ ആവുന്നത്? അതാണ് നമ്മൾ നോക്കുന്നത്.
ഇതിനെ ഇന്ത്യൻ ചീര എന്നും കേട്ടിട്ടുണ്ടല്ലോ, അല്ലേ? പക്ഷെ Basella, vine spinach, Ceylon spinach, ഓഹോ, ഒരുപാട് ഇംഗ്ലീഷ് പേരുകളുണ്ട്.
ആഹാ, അതെ, ഒരുപാട് പേരുകളുണ്ട്. ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും പല പേരാ.
അതെങ്ങനെ?
ഇപ്പോൾ ബംഗാളിലും ഹിന്ദിയിലുമൊക്കെ poi saag എന്നാണ് കൂടുതൽ കേൾക്കുക, അല്ലെങ്കിൽ പോയ് ഭാജി.
ആ, poi saag കേട്ടിട്ടുണ്ട്.
പിന്നെ മറാഠിയിൽ മയാലു എന്നും തമിഴ്നാട്ടിൽ കൊടി പസലൈ എന്നും പറയും. തെലുങ്കിലാണെങ്കിൽ ബച്ചാഴിക്കൂര. അങ്ങനെ പല പേരുകൾ.
ഓഹോ, അപ്പൊ ഇതിന്റെ ഒരു ഉറവിടം എവിടുന്നാണിത് വന്നത്?
അത് ശരിക്കും പറഞ്ഞാൽ ദക്ഷിണേഷ്യയാണ് ഇതിൻ്റെ ഒരു ഹോംലാൻഡ്. ഒരു പക്ഷേ ഇന്ത്യയോ അല്ലെങ്കിൽ ഇന്തോനേഷ്യയോ ആകാം.
ഓക്കെ.
ഇതിനൊരു പ്രത്യേകതയുണ്ട്, ചൂട് കാലാവസ്ഥയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഏഷ്യ, ആഫ്രിക്ക, പിന്നെ കരീബിയൻ, തെക്കേ അമേരിക്ക, അവിടെയെല്ലാം ഇത് നന്നായി വളരുന്നുണ്ട്.
പച്ചത്തണ്ടും ചുവന്ന തണ്ടുമുള്ളത് കണ്ടിട്ടുണ്ട്. രണ്ടും ഒരേപോലെ ആണോ?
ഏതാണ്ട് അതെ. പച്ചതണ്ടുള്ളത് Basella alba, ചുവപ്പ് അല്ലെങ്കിൽ ഒരു വയലറ്റ് നിറമുള്ളത് ബസെല്ല റൂബ്ര. രണ്ടും സാധാരണ കാണുന്നതാണ്. ഗുണങ്ങളിലും വലിയ വ്യത്യാസമില്ല.
ശരി, അപ്പൊ നമുക്ക് ഇതിന്റെ ഉം, ആരോഗ്യപരമായ കാര്യങ്ങളിലേക്ക് കടക്കാം, അല്ലേ? അതാണല്ലോ പ്രധാനം.
തീർച്ചയായും.
നമ്മുടെ പാരമ്പര്യ വൈദ്യത്തിലും ആയുർവേദത്തിലുമൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടെന്ന് കേട്ടു.
ശരിയാണ്, അതിലൊക്കെ ഇതിന് നല്ല സ്ഥാനമുണ്ട്. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാലേ, ആധുനിക ശാസ്ത്രം ഇതിലെ പല ഗുണങ്ങളും ശരിവെക്കുന്നതെന്നാണ്.
അതാണ്. അപ്പോ എന്തൊക്കെയാണ് ആ ഗുണങ്ങൾ? നമ്മുടെ കുടുംബത്തിന്, പ്രത്യേകിച്ച് അമ്മമാർക്കും കുട്ടികൾക്കുമൊക്കെ ഇത് എത്രത്തോളം നല്ലതാണ്?
ഇത് സാധാരണ ചീരയ്ക്കൊരു ഒന്നാന്തരം പകരക്കാരനാണെന്ന് പറയാം.
ഓക്കെ.
അന്നജം, പ്രോട്ടീൻ, പിന്നെ നല്ല കൊഴുപ്പുകൾ, ദഹനത്തിനാവശ്യമായ ഫൈബർ, ഇതൊക്കെയുണ്ട്. പക്ഷെ അതിനൊപ്പം ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ്, അതായത് സൂക്ഷ്മ പോഷകങ്ങൾ ഇതിലുണ്ട്.
വൈറ്റമിൻസ്, ധാതുക്കൾ, അങ്ങനെയുള്ളവ.
ധാരാളം. വൈറ്റമിൻ എ ഉണ്ടല്ലോ, കണ്ണിന് വളരെ നല്ലത്. പിന്നെ ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ, പ്രത്യേകിച്ച് ഫോളിയേറ്റ് അഥവാ ബി നയൻ, ഗർഭിണികൾക്കൊക്കെ വളരെ അത്യാവശ്യമാണ്.
ആഹാ, ഫോളേറ്റ്.
അതെ. പിന്നെ വൈറ്റമിൻ സി, നമ്മുടെ പ്രതിരോധശേഷിക്ക്, വൈറ്റമിൻ ഇ, കെ ഒക്കെയുണ്ട്. ധാതുക്കളുടെ കാര്യമെടുത്താൽ കാൽഷ്യം, ഇരുമ്പ്, മഗ്നീഷ്യം ഇതൊക്കെ ആവശ്യത്തിന് അടങ്ങിയിട്ടുണ്ട്. ചില പ്രധാനപ്പെട്ട അമിനോ ആസിഡുകളും ഇതിലുണ്ട്.
കൊള്ളാമല്ലോ. ഇത്രയും കാര്യങ്ങൾ ഒരു ഇലക്കറിയിൽ.
ഈ ആന്റിഓക്സിഡന്റുകളെക്കുറിച്ച് എപ്പോഴും കേൾക്കാറുണ്ടല്ലോ, ഇതിൽ അതിന്റെ അളവെങ്ങനെയാണ്?
ആന്റിഓക്സിഡൻസിന്റെ കാര്യത്തിൽ ഇത് ശരിക്കും ഒരു ഹീറോയാണ്.
ഓ.
ഫ്ലാവനോയിഡുകൾ, കരോട്ടിനോയിഡുകൾ, പിന്നെ ക്വെർസെറ്റിൻ, റൂട്ടിൻ എന്നൊക്കെ പറയുന്ന ശക്തമായ ആന്റിഓക്സിഡന്റുകൾ ഇതിലുണ്ട്. ഇവ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് നാശം വരുന്നത് തടയാൻ സഹായിക്കും.
ഈ ക്വെർസെറ്റിൻ പ്രതിരോധശേഷി കൂട്ടുമെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, അത് ശരിയാണ്. പ്രതിരോധശേഷി മെച്ചപ്പെടുത്താൻ ഇത് സഹായിക്കും. ഇന്നത്തെ കാലത്തത് വളരെ പ്രധാനമാണല്ലോ.
തീർച്ചയായും. വേറെന്തൊക്കെ ആരോഗ്യഗുണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്?
ഉം. നാഡീവ്യവസ്ഥയുടെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണെന്ന് ചില പഠനങ്ങൾ പറയുന്നുണ്ട്. ഞരമ്പുകൾക്ക് വരുന്ന വീക്കം കുറക്കാൻ സഹായിച്ചേക്കാം.
ഓക്കെ.
അതുവഴി ഈ അപസ്മാരം, അൽഷിമേഴ്സ്, ഡിപ്രഷൻ പോലുള്ള അവസ്ഥകളെ ഒരു പരിധിവരെ തടയാൻ സഹായിക്കുമെന്നും സൂചനകളുണ്ട്.
ഓഹോ.
പിന്നെ ദഹനവ്യവസ്ഥയ്ക്ക് വളരെ നല്ലതാണ്. മലബന്ധം കുറക്കാൻ സഹായിക്കും. വയറ്റിലെ വിരകളെ പുറന്തള്ളാനും അൾസർ വരാതെ സൂക്ഷിക്കാനും ഇതിന് കഴിവുണ്ടെന്ന് പറയുന്നു.
ദഹനപ്രശ്നങ്ങൾ സാധാരണമാണല്ലോ, അപ്പോ ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്.
തീർച്ചയായും. പിന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിച്ചേക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിലും ഇതിന് പങ്കുണ്ടെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
ഡയബറ്റിക് ആയവർക്കും നല്ലതാണോ?
ഡോക്ടറുടെ ഉപദേശം തേടുന്നത് എപ്പോഴും നല്ലതാണ്. പക്ഷെ പഠനങ്ങൾ പോസിറ്റീവ് സൂചനകളാണ് നൽകുന്നത്. പിന്നെ ഇത് ശരീരത്തിലെ അധികമുള്ള വെള്ളം പുറന്തള്ളാൻ സഹായിക്കും. ഒരു ഡയൂററ്റിക് ആയിട്ട് പ്രവർത്തിക്കും.
ആ.
ചില പഠനങ്ങളിൽ കോശങ്ങളുടെ അമിത വളർച്ച, അതായത് ക്യാൻസർ പോലുള്ളവയെ തടയാനുള്ള കഴിവിനെക്കുറിച്ചും പറയുന്നുണ്ട്. കരളിനും വൃക്കകൾക്കും ഒരു സംരക്ഷണം നൽകാനും ഇത് സഹായിച്ചേക്കാം.
ഇത്രയധികം ഗുണങ്ങളുള്ള ഈ ചീര ഇതെങ്ങനെയാണ് നമ്മൾ സാധാരണ കഴിക്കുന്നത്? ഇതിനൊരു വഴുവഴുപ്പുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ വഴുവഴുപ്പ് ഒരു കാര്യമാണ്. ചിലർക്കത് ഇഷ്ടപ്പെടില്ല. പക്ഷേ അതും ശരിക്കും വയറിന് നല്ലതാണ്.
അതെങ്ങനെ ഉപയോഗിക്കാം?
ഇല ചെറുതായി അരിഞ്ഞ് സാലഡിൽ പച്ചക്ക് ചേർക്കാം. അല്ലെങ്കിൽ നമ്മുടെ പരിപ്പ് കറിയിലിട്ട് വേവിക്കാം.
ആ, ദാൽ പാലക് പോലെ.
അതെ, ദാൽ പാലക് പോലെ. തോരൻ വെക്കാം. സാധാരണ ചീര ഉപയോഗിക്കുന്ന പോലെ തന്നെ. പാലക് പനീർ ഉണ്ടാക്കാം, ആലു പാലക് ഉണ്ടാക്കാം. പാലക്കാട് ഭാഗത്ത് മുത്തൽ എന്നൊരു വിഭവം ഇതിന്റെ ഇല വെച്ചുണ്ടാക്കാറുണ്ട്.
മുത്തൽ, അത് കൊള്ളാമല്ലോ. ഈ വഴുവഴുപ്പ് കുറയ്ക്കാൻ വഴിയുണ്ടോ?
അധികം വേവിക്കാതിരുന്നാൽ കുറച്ചൊക്കെ കുറയും. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നതാണ് നല്ലത്.
ശരി. ഇനിയിപ്പോ ഇത് വീട്ടിൽ വളർത്തുന്ന കാര്യം, നഗരങ്ങളിലെ ബാൽക്കണിയിലൊക്കെ ഇത് നടക്കോ?
ഓ, നടക്കും. വളരെ എളുപ്പമാണ്. ഇതൊരു വള്ളിച്ചെടിയാണെന്ന് ഓർക്കണം. അപ്പോ പടർന്നു കയറാൻ എന്തെങ്കിലും ഒരു സപ്പോർട്ട് കൊടുക്കണം.
എങ്ങനെ നടാം?
രണ്ട് രീതിയുണ്ട്. ഒന്നുകിൽ കുറച്ച് മൂത്ത തണ്ടെടുക്കുക. ഒരു മൂന്നോ നാലോ മുട്ടുകളുള്ള തണ്ട് മതി. അത് നല്ല ഈർപ്പമുള്ള മണ്ണിൽ നട്ടാ മതി. കുറച്ച് കമ്പോസ്റ്റൊക്കെ ചേർത്ത മണ്ണാണെങ്കിൽ പെട്ടെന്ന് പിടിച്ചോളും.
ഓക്കെ. മറ്റേ രീതി?
മറ്റേത് വിത്ത് പാകിയാണ്. വിത്ത് കടയിൽ നിന്ന് വാങ്ങാം, ഓൺലൈനായി കിട്ടും. അല്ലെങ്കിൽ ചെടിയിൽ നിന്ന് തന്നെ വിത്ത് ശേഖരിക്കാം.
ആ.
അതും നല്ല ഈർപ്പമുള്ള മണ്ണില് ഒരു രണ്ടോ മൂന്നോ വിത്ത് ഒരുമിച്ച് പാകാം.
ആ പരിചരണം ബുദ്ധിമുട്ടാണോ?
അധികം താഴേക്ക് പോവണ്ട.
വെള്ളം ഒഴിക്കുന്നത്, വളം?
ഇല്ലില്ല, വലിയ പരിചരണമൊന്നും വേണ്ട. നനവ് വേണം, മണ്ണ് ഉണങ്ങാതെ നോക്കണം. ചെടി വളർന്നു തുടങ്ങിയാൽ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കൂടുമ്പോൾ ഇല നുള്ളിയെടുക്കാം, വിളവെടുക്കാം.
ഓഹോ.
ഇടയ്ക്ക് വല്ല ജൈവവളമോ കമ്പോസ്റ്റോ ഇട്ടുകൊടുത്താൽ നന്നായി തഴച്ചു വളരും.
അപ്പോ ചുരുക്കി പറഞ്ഞാല് നമ്മുടെ വീട്ടിലെ അധികം സ്ഥലമില്ലെങ്കിൽ പോലും ബാൽക്കണിയിലോ മറ്റോ എളുപ്പത്തിൽ വളർത്താം.
അതെ.
പോഷകങ്ങൾ ഒരുപാടുണ്ട്, ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ശരിക്കുമൊരു സൂപ്പർ ഫുഡ് എന്ന് തന്നെ പറയാം, അല്ലേ?
തീർച്ചയായും. നമ്മുടെ കുടുംബത്തിന്റെ ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് കുട്ടികളുടെയും പ്രായമായവരുടെയും ആരോഗ്യത്തിന് ഇതൊരു മുതൽക്കൂട്ട് തന്നെയാണ്, സംശയമില്ല.
ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോ ഇതിന്റെ പാചകത്തെക്കുറിച്ചൊക്കെ കൂടുതലറിയാൻ താല്പര്യം കാണും.
ആ, ഇതിന്റെ ഒരു ബംഗാളി സ്റ്റൈൽ പാചകരീതിയുണ്ട്. അത് കാണാനും പിന്നെ ഈ ചെടിയുടെ കൂടുതൽ ചിത്രങ്ങളും മറ്റും കാണാനും താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലൊരു വീഡിയോ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് നോക്കാവുന്നതാണ്.
നമ്മൾ ഈ മലബാർ ചീരയെക്കുറിച്ച് സംസാരിച്ചപ്പോ ഞാൻ ഓർക്കുകയായിരുന്നു, ഇതുപോലെ നമ്മുടെ നാട്ടില് നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് നാടൻ ഇലവർഗ്ഗങ്ങളുണ്ട്.
ശരിയാണ്.
അധികം ശ്രദ്ധ കിട്ടാതെ പോകുന്നവ, എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്നവ, അവയുടെയൊക്കെ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് എത്രത്തോളം അറിയാം? അതൊന്ന് ചിന്തിക്കേണ്ട കാര്യം തന്നെയാണല്ലേ?
അതെ, നമ്മൾ പലപ്പോഴും പുറത്തുനിന്നുള്ള സൂപ്പർ ഫുഡുകളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള ഇത്തരം നിധികളെ മറന്നുപോകുന്നു.
ഈ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു, ഒരു പ്രചോദനമായെന്നും വിശ്വസിക്കുന്നു. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ മഞ്ച് ആൻഡ് മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ പുതിയ വീഡിയോകൾ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കണം. ഈ അറിവ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഇത് മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ഷെയർ ചെയ്യുക.
അതെ.
അപ്പോ അടുത്ത തവണ പുതിയൊരു വിഷയവുമായി പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി.
നന്ദി.
Hey, have you subscribed to Munch and Mull? Do click on the subscribe button and press the bell icon to receive notifications of my newest videos uploaded every Saturday.